ഒന്ന് മുതൽ ട്രെയിൻ ടിക്കറ്റുകൾക്ക് നിരക്ക് വർധന പ്രാബല്യത്തിൽ വരും. വന്ദേ ഭാരത് ഉൾപ്പെടെയുള്ള എല്ലാ ട്രെയിനുകൾക്കും വർധന ബാധകമാണ്. എ സി കോച്ചുകളിൽ കിലോമീറ്റർ നിരക്ക് രണ്ട് പൈസയും സെക്കൻഡ് ക്ലാസ് ടിക്കറ്റുകൾക്ക് ഒരു പൈസ വീതവും കൂടും. ഓർഡിനറി നോൺ എ സി ടിക്കറ്റുകൾക്ക് അഞ്ഞൂറ് കിലോമീറ്റർ വരെ വർധനയില്ല. മുമ്പ് കിലോമീറ്ററിന് പരമാവധി ഒരു പൈസയാണ് ഒറ്റത്തവണയിൽ വർദ്ധിപ്പിച്ചിരുന്നത്. നിരക്ക് സംബന്ധിച്ച് പട്ടിക റെയിൽവേ ബോർഡ് ഇന്ന് പുറത്തിറക്കി. എല്ലാ ചീഫ് കൊമേഴ്ഷ്യൽ മാനേജർമാർക്കും നിരക്ക് വർധന സംബന്ധിച്ച് നിർദ്ദേശങ്ങൾ നൽകിയെന്ന് റെയിൽവേ അറിയിച്ചു. സബർബൻ ടിക്കറ്റുകളിൽ ഇപ്പോൾ ടിക്കറ്റ് വർധനയില്ല. സീസൺ ടിക്കറ്റുകൾക്ക് നിരക്ക് വർധന ബാധകമല്ല. A C class three tier chair car.
V M T V ന്യൂസും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും ചേർന്ന് നടത്തുന്ന ആശ്രയ സമ്മാന പെരുമഴയുടെ മെഗാ നറുക്കെടുപ്പിന്റെ ഭാഗമായി എല്ലാ മാസവും മുപ്പതാം തീയതി നടക്കുന്ന നറുക്കെടുപ്പിലും മെഗാ നറുക്കെടുപ്പിലും പങ്കെടുക്കുന്നതിന് ആയിരം രൂപയായിരുന്നു. എന്നാൽ നിരവധി പേർക്ക് ആശ്രയ സമ്മാന പെരുമഴയുടെ ഭാഗമാകാൻ സാധിക്കാത്തതിനാൽ അവരുടെ അപേക്ഷ മാനിച്ച് സ്പെഷ്യൽ ഓഫറായി ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് കൂപ്പൺ എടുക്കുന്ന ആൾക്ക് എല്ലാ മാസവും നടക്കുന്ന നറുക്കെടുപ്പിലും മെഗാ നറുക്കെടുപ്പിലും പങ്കെടുക്കാം. ജീവകാരുണ്യ പ്രവർത്തനത്തോടൊപ്പം സമ്മാനം നേടാനുള്ള ഒരു സുവർണ അവസരമാണിത്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Eight zero eight six four eight one double six four, nine seven four five four eight one double six one, nine seven four five four eight one double six four, nine seven four five four eight one double six two.
Mega ഞെറുക്കെടുപ്പിൽ ഒൻപത് വീടുകളും ഒരു ഇന്റർലോക്ക് കമ്പനിയുമാണ് ഒന്നാം സമ്മാനമായും, അതോടൊപ്പം രണ്ടാം സമ്മാനമായി പതിമൂന്ന് പേർക്ക്, അതിൽ പന്ത്രണ്ട് പേർക്ക് അഞ്ച് സെന്റ് വെച്ചും ഒരാൾക്ക് പത്ത് സെന്റ് വെച്ചുമാണ് രണ്ടാം സമ്മാനം. അതോടൊപ്പം തന്നെ മൂന്നാം സമ്മാനമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നത് മഹേന്ദ്ര താറാണ്. നാലാം സമ്മാനമായി മൂന്ന് പേർക്ക് ഡിയോ സ്കൂട്ടർ. അടുത്ത അഞ്ചാം സമ്മാനമായി ഇരുപത്തഞ്ച് പേർക്ക് ഒരു ഗ്രാം ഗോൾഡ് കോയിൻ. സമ്മാനമായി നൂറ് പേർക്ക് ഗൃഹോപകരണങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ സമ്മാനമായി ഞങ്ങൾ എത്തിക്കുന്നത്. മാസം തെരഞ്ഞെടുപ്പിൽ ഒന്നാം സമ്മാനമായി ഒരു ഗ്രാം ഗോൾഡ് കോയിൻ, രണ്ടാം സമ്മാനമായി ആൻഡ്രോയിഡ് ടി വി, മൂന്നാം സമ്മാനമായി മൊബൈൽ ഫോൺ, മൂന്ന് പേർക്ക് സീലിംഗ് ഫാൻ, പേർക്ക് കുക്കർ. അങ്ങനെയാണ് ഞങ്ങൾ മാസ സമ്മാനമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്.
സുരേഷ് ഗോപി ചിത്രം ജെ എസ് കെ അഥവാ Janaki versus state of Kerala വിവാദത്തിൽ സെൻസർ ബോർഡിനെതിരെ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. മേലെ നായിക അതിജീവിതയാണ്, നീതിക്ക് വേണ്ടി പോരാടുന്ന സ്ത്രീ. അവർക്ക് ജാനകി എന്ന പേര് നൽകുന്നതിൽ എന്ത് പ്രശ്നമെന്ന് സെൻസർ ബോർഡിനോട് ഹൈക്കോടതി. ജാനകി എന്ന പേരിന് എന്താണ് കുഴപ്പമെന്ന് കോടതി ചോദിച്ചു. പേര് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം കലാകാരനുണ്ട്. നിലവിൽ നൽകിയ കാരണങ്ങൾക്കല്ലാതെ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയിക്കണം. കോടതിയോട് സിനിമ കാണാൻ ആവശ്യപ്പെട്ട് നിർമ്മാതാക്കൾ രംഗത്തെത്തി. എന്നാൽ സിനിമ കാണേണ്ട സാഹചര്യം നിലവിലില്ല എന്നും കോടതി പറഞ്ഞു. ജാനകി എന്ന പേര് എങ്ങനെയാണ് പ്രകോപിതമാകുന്നത്? എന്തിന് പേര് മാറ്റണമെന്ന് കോടതി വീണ്ടും ചോദിച്ചു. സെൻസർ ബോർഡ് പറയുന്ന കാരണം പ്രാഥമിക ദൃഷ്ടിയിൽ നിൽക്കുന്നതായി തോന്നുന്നില്ല. ഇന്ത്യയിലെ പേരുകൾ പലതും ഏതെങ്കിലും ദൈവങ്ങളോട് ചേർന്നതാവും. എല്ലാ മതങ്ങളിലും അത് ഉണ്ടെന്നും കോടതി വ്യക്തമാക്കി. ജാനകി എന്ന പേര് ഉപയോഗിക്കാൻ എന്തുകൊണ്ടാവില്ല എന്ന് കൃത്യമായ വിശദീകരണം നൽകാൻ കോടതി ആവശ്യപ്പെട്ടു.